ഇതാണ് ഡോക്ടർ Shazia, പാകിസ്ഥാൻകാരിയാണ്. വിവാഹം കഴിക്കാൻ സമയമായപ്പോൾ പുള്ളിക്കാരിക്കൊരാഗ്രഹം വലിയൊരു റിച്ച് ഫാമിലിയിലേക്ക് വിവാഹം ചെയ്ത് പോകണമെന്ന്. അങ്ങനെ കയറ്റിറക്കുമതി വ്യവസായികളുടെ ഒരു വലിയ വീട്ടിലേക്ക് ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അയക്കപ്പെട്ടു. അവിടെ അവർക്ക് ലക്ഷറീസ് കാറുകളും വലിയ ബംഗ്ലാവുകളും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. മൂന്നാലഞ്ച് മാസം വളരെ ലക്ഷറീസ് ആയിട്ട് ഈ പെൺകുട്ടി അവിടെ ജീവിച്ചു. പിന്നീട് ഈ ഷാസിയയുടെ മനസ്സിലേക്ക് ചില സംശയങ്ങൾ ഉടലെടുത്തു. തന്റെ കുടുംബത്തിലുള്ള ആളുകൾ ഈ ബംഗ്ലാവിന്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് ചെല്ലുകയും ഒരു കാറിൽ കയറി എങ്ങോട്ടോ പോകുന്നു. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രമേ മടങ്ങി വരാറുള്ളൂ. ഷാസിയുടെ സംശയം വർദ്ധിച്ചു. ഒരു ദിവസം ആരുമില്ലാത്ത സമയം നോക്കി ഈ അണ്ടർഗ്രൗണ്ടിലെത്തിയ Shazia ഞെട്ടിപ്പോയി. അവിടെ കുറേ പഴയ വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളും. അപ്പോൾ ഈ ഷാസിയെ തിരിച്ചറിഞ്ഞു, തന്റെ ഭർത്താവും തന്റെ കുടുംബാംഗങ്ങളും ചെയ്യുന്ന അവരുടെ തൊഴിൽ അവരൊരു പ്രൊഫഷണൽ ബെഗേഴ്സ് ആണെന്നുള്ള വിവരം. പിന്നീട് Shazia ഇവരെ പിന്തുടരുകയും ഇവരുടെ ഭിക്ഷാടന രീതി മനസ്സിലാക്കുകയും ചെയ്തു. ഇവർക്ക് സ്വന്തമായി മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വരെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ കുടുംബവുമായിട്ട് വേർപിരിയുകയും ഈ വിവരം സോഷ്യൽ മീഡിയയിൽ ഈ പുള്ളിക്കാരി അറിയിക്കുകയും ചെയ്തു.